തൃശ്ശൂർ ടൗണിൽ നിന്നും 9 കിലോമീറ്റർ ദൂരത്തിൽ 5.25 സെന്റ് സ്ഥലവും 1850 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, കബോർഡ് വർക്കുകൾ, ഇൻറ്റീരിയൽ വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ദൂരം, നല്ല റെസിഡൻസ് ഏരിയ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, ATM, super market എല്ലാം വളരെ അടുത്തുണ്ട്. വില ചോദിക്കുന്നത് 78 ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക: 9744920732, 9539788468.
തൃശ്ശൂർ ടൗണിൽ നിന്നും 9 കിലോമീറ്റർ ദൂരത്തിൽ അഞ്ചേകാൽ സെന്റ് സ്ഥലവും കബോർഡ് വർക്കുകൾ, സെമി ഇൻറ്റീരിയൽ വർക്കുകൾ. വില ചോദിക്കുന്നത് 78 ലക്ഷം രൂപ. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. അഞ്ചേകാൽ സെന്റ് സ്ഥലം, 1850 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ഇൻറ്റീരിയൽ വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, ATM, super market എല്ലാം വളരെ അടുത്തുണ്ട്. വില ചോദിക്കുന്നത് 78 ലക്ഷം രൂപ. വിലയിൽ ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം.